നമസ്കാരം, നോക്കാം Varthakal Ithuvare. ഇറാനിലെ തുറമുഖ നഗരമായ ബന്ദർ അബ്ബാസിലെ തുറമുഖത്തുണ്ടായ സ്ഫോടനത്തിൽ 4 പേർ മരിച്ചു, 516 പേർക്ക് പരിക്കേറ്റു. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് 1000 കിലോമീറ്ററോളം അകലെയാണ് ബന്ദർ അബ്ബാസ്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ അശ്രദ്ധമായി സൂക്ഷിച്ചതാണ് അപകടത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. അതേസമയം നിരവധി കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതാണ് സ്ഫോടനത്തിന് കാരണമെന്നും വിവരമുണ്ട്. പഹൽഗാം ഭീകരവാദികളുടെ ചിത്രം മൊബൈൽ ക്യാമറയിൽ പതിഞ്ഞു. മലയാളി വിനോദസഞ്ചാരിയുടെ മൊബൈൽ ക്യാമറയിലാണ് അവിചാരിതമായി ഭീകരവാദികളുടെ ചിത്രങ്ങൾ പതിഞ്ഞത്. വെടിവയ്പുണ്ടായ ദിവസം പഹൽഗാമിൽ സ്വന്തം മകളുടെ ദൃശ്യം പകർത്തുന്നതിനിടെയാണ് വെടിവയ്പ് നടത്തിയ ഭീകരരുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞത്. അന്വേഷണ ഏജൻസികൾ ഭീകരരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടതോടെയാണ് മലയാളിയായ ശ്രീജിത്ത് രമേശൻ തന്റെ പക്കലുള്ള ദൃശ്യങ്ങളുമായി ഒത്തുനോക്കിയത്. കേസ് അന്വേഷിക്കുന്ന NIAക്കടക്കം ദൃശ്യങ്ങൾ കൈമാറി. പാകിസ്ഥാനെതിരെ നിലപാട് കൂടുതൽ കടുപ്പിച്ച് ഇന്ത്യ. 13 രാഷ്ട്രത്തലവന്മാരുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഹൽഗാം ആക്രമണത്തിൽ പാക് ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകൾ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അപലപിച്ചു. എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കാൻ സജ്ജരെന്ന ഇന്ത്യൻ കരസേന എപ്പോഴും ജാഗരൂകരാണ്. സമൂഹ മാധ്യമത്തിലൂടെയാണ് കരസേനയുടെ അറിയിപ്പ്. രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ സജ്ജരാണ്. പരിശീലന ദൃശ്യങ്ങളടക്കം പങ്കുവച്ചാണ് കരസേനയുടെ പോസ്റ്റ്. രാജ്യാന്തര തലത്തിൽ നിഷ്പക്ഷ അന്വേഷണത്തിന് തയ്യാറെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. സിന്ധു ജലം തടഞ്ഞാൽ ഇന്ത്യയിൽ ചോര വീഴുമെന്ന് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. സിന്ധു നദി പാകിസ്ഥാന്റേതെന്നും ബിലാവൽ ഭൂട്ടോ. ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ ഛലം നദിയിലെ ജലം തുറന്നുവിട്ട് പാക് അധീന കശ്മീരിലെ മുസാഫറാബാദിൽ വെള്ളപ്പൊക്കമുണ്ടാക്കിയതായി പാകിസ്ഥാൻ. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുന്നറിയിപ്പില്ലാതെ ഇന്ത്യ വെള്ളം തുറന്നുവിടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ചകോത്തി അതിർത്തി മുതൽ മുസാഫറാബാദ് വരെ ഛലം നദിയിൽ വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നു. നദിക്കരയിൽ താമസിക്കുന്നവർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ പ്രാദേശിക ഭരണകൂടം നിർദ്ദേശം നൽകി. ജമ്മു കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. അതേസമയം അതിർത്തി മറികടന്നെന്നാരോപിച്ച് പിടികൂടിയ BSF ജവാൻ പാകിസ്ഥാൻ കസ്റ്റഡിയിൽ തുടരുകയാണ്. ജവാനെ കൈമാറാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കണമെന്ന RSS മേധാവി മോഹൻ ഭഗവത്. ജനങ്ങളുടെ സംരക്ഷണം രാജാവിന്റെ ഉത്തരവാദിത്തമാണ്. അയൽക്കാരെ ആക്രമിക്കരുതെന്നതാണ് ഭാരതീയരുടെ ശീലം. എന്നാൽ പ്രകോപനമില്ലാതെ അയൽക്കാരൻ ഉപദ്രവിച്ചാൽ ഇത് അവരെ മനസ്സിലാക്കി കൊടുക്കണമെന്നും മോഹൻ ഭഗവത്. രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി സുരക്ഷാസേന തകർത്തു. ലഷ്കർ കമാൻഡർ ഷാഹിദ് അഹമ്മദ്, സാക്കിർ അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ഇതോടെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി തകർത്ത വീടുകൾ 5ആയി. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ നേപ്പാളിലും കനത്ത പ്രതിഷേധം. ആക്രമണത്തിൽ നേപ്പാൾ പൗരൻ സുന്ദീപ് നുബൈൻ എന്ന യുവാവും കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് നേപ്പാളിൽ പാകിസ്ഥാൻ എംബസിക്ക് നേരെ ജനങ്ങൾ ഇരമ്പിയെത്തിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടാനില്ലെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളും ചേർന്ന് പരിഹരിക്കും. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും അമേരിക്കയ്ക്ക് നല്ല ബന്ധമാണെന്നും ട്രംപ് പറഞ്ഞു. പഹൽഗാമിൽ നടന്നത് തെറ്റാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുണ്ടായ സ്ഫോടനത്തിൽ 10 പാക് സൈനികർ കൊല്ലപ്പെട്ടു. ക്വറ്റയിലാണ് ആക്രമണമുണ്ടായത്. ബലൂച്ച് തലസ്ഥാനമായ ക്വറ്റയിലെ മാർഗറ്റ് ചൌക്കിയിൽ സൈനിക വാഹനം IED ഉപയോഗിച്ച് തകർത്താണ് ആക്രമണം. ആക്രമണത്തിന് ഉത്തരവാദിത്തം വിമതരുടെ സംഘടനയായ ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ലാഹോർ വിമാനത്താവളത്തിൽ തീപിടുത്തം. പാക് സൈന്യത്തിന്റെ വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് ടയറിൽ തീപിടിച്ചത്. വിമാനത്താവളം അടച്ചു. എല്ലാ സർവീസുകളും റദ്ദാക്കി. വലിയ പുകപടലങ്ങൾ ഉയർന്നു. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി മണിക്കൂറുകൾ പരിശ്രമിച്ച ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പാകിസ്ഥാൻ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ വിമാന കമ്പനികൾക്ക് നിർദ്ദേശങ്ങളുമായി DGCA. യാത്രാസമയമടക്കമുള്ള കാര്യങ്ങളിൽ ക്രമീകരണം വരുത്താൻ വിമാന കമ്പനികൾ തയ്യാറാകണം. ഡൽഹി അടക്കം വടക്കേ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കണം. രാജ്യാന്തര വിമാന സർവീസുകൾ പലതും 4 മണിക്കൂർ വരെ സമയക്കൂടുതൽ എടുക്കുന്ന സാഹചര്യത്തിലാണിത്. കേരളത്തിൽ 104 പാകിസ്ഥാനികളെന്ന് കണ്ടെത്തൽ. താൽക്കാലിക വിസയിൽ കഴിയുന്ന 8 പേർ മടങ്ങി. സ്ഥിരം വിസയുമായി കഴിയുന്നവർക്ക് മടങ്ങേണ്ടതില്ലെങ്കിലും കുട്ടികളടക്കം വിസ കാലാവധി കഴിഞ്ഞവരുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുന്നു. തുടർ നടപടിക്ക് പോലീസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം തേടി. കനത്ത മഴ തുടരുന്ന അരുണാചൽ പ്രദേശിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നു. മഴയ്ക്കൊപ്പമുള്ള മണ്ണിടിച്ചിലും പാറ വീഴ്ചയിലുമാണ് മലയാളികൾ കുടുങ്ങിയത്. പ്രദേശത്ത് വൈദ്യുതിയോ ഇന്റർനെറ്റോ ഇല്ലാത്തതിനാൽ പുറത്തുള്ളവരുമായി ബന്ധപ്പെടാനും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. വിനോദസഞ്ചാരികളെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമം തുടരുകയാണ്.
ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട നൽകി ലോകം. ഭൗതികദേഹം വൻ ജനസഞ്ചയത്തിന്റെയും രാഷ്ട്രത്തലവന്മാരുടെയും സാന്നിധ്യത്തിൽ കബറടക്കി. സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അന്ത്യവിശ്രമം. പോപ്പിന് ആദരാഞ്ജലി അർപ്പിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് എത്തിയത് പതിനായിരങ്ങൾ. VS അച്യുതാനന്ദനെ CPM സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കി. Paloli Muhammad Kutty, Vaikom Viswan, MM Mani, KJ Thomas, P Karunakaran, AK Balan, Anavoor Nagappan എന്നിവരും പ്രത്യേക ക്ഷണിതാക്കൾ. തീരുമാനം ഇന്ന് ചേർന്ന CPM സംസ്ഥാന കമ്മിറ്റിയിൽ. വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യയിൽ KPCC president K സുധാകരന്റെ മൊഴിയെടുത്തു. ബത്തേരി പോലീസ് കണ്ണൂരിൽ സുധാകരന്റെ വീട്ടിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞ വിവരങ്ങൾ കത്ത് വഴി സുധാകരന് നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് വിജയന്റെ കുടുംബം മുമ്പ് ആരോപിച്ചിരുന്നു. പോലീസ് തലപ്പത്ത് മാറ്റം. മനോജ് എബ്രഹാമിനെ DGP ആയി ഉയർത്തി. നേരത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരുന്നു. ഫയർഫോഴ്സ് മേധാവിയായി മനോജ് എബ്രഹാമിനെ നിയമിച്ചു. പോലീസ് മേധാവിയാകാനുള്ള സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നയാളാണ് മനോജ് എബ്രഹാം. Varthakal Ithuvare പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം. സകലമാന കേരളം ഭവ്യ പാർവതി ചേരും. നമസ്കാരം.